അമേരിക്കൻ ആധിപത്യത്തിന്റെ ഏകപക്ഷീയമായ നാളുകൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് ആഗോള രാഷ്ട്രീയത്തിലെ യഥാർത്ഥ കളി റഷ്യ ആരംഭിച്ചിരിക്കുകയാണ്. വെനസ്വേലൻ തീരത്ത് അമേരിക്കൻ കോസ്റ്റ് ഗാർഡ് കാട്ടിയ വെല്ലുവിളികൾക്കു മുന്നിൽ പതറാനല്ല, പകരം അമേരിക്കയെ വിറപ്പിക്കാനാണ് റഷ്യൻ നാവികസേനയെത്തിയത്. ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് അത്യാധുനിക സ്റ്റെൽത്ത് അന്തർവാഹിനികളുമായി റഷ്യൻ കരുത്ത് സമുദ്രമധ്യത്തിൽ അണിനിരന്നു. ഇത് വെറുമൊരു നാവിക വിന്യാസമല്ല, മറിച്ച് അമേരിക്കൻ അഹങ്കാരത്തിന് റഷ്യ നൽകുന്ന പരസ്യമായ പ്രഹരമാണ്. ഉപരോധ ഭീഷണികൾക്ക് കടലിന്റെ ആഴങ്ങളിൽ നിന്ന് തന്നെ മറുപടി നൽകിക്കൊണ്ട് റഷ്യൻ പടപ്പുറപ്പാട് ആരംഭിച്ചു കഴിഞ്ഞു. അറ്റ്ലാന്റിക് സമുദ്രമിന്ന് റഷ്യയുടെ സൈനിക സാങ്കേതിക കരുത്തറിയുകയാണ്. അമേരിക്കയുടെ ഓരോ നീക്കത്തെയും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള യുദ്ധയന്ത്രങ്ങളും തന്ത്രങ്ങളും സമുദ്രതലത്തിലും അതിനടിയിലും വിന്യസിക്കപ്പെട്ടിരിക്കുകയാണ്. വെനസ്വേലയെ ലക്ഷ്യം വയ്ക്കുന്നവർക്കുള്ള സന്ദേശം വ്യക്തമാണ്. ഇനി അവർ നേരിടേണ്ടത് അമേരിക്കയുടെ വാക്കുകളല്ല, മറിച്ച് റഷ്യയുടെ പ്രവർത്തനങ്ങളാണ്. The Wall Street Journal report ചെയ്തതനുസരിച്ച്, അമേരിക്കൻ കോസ്റ്റ് ഗാർഡ് കയറാൻ ശ്രമിച്ചിരുന്ന ഒരു എണ്ണ ടാങ്കറിന് സംരക്ഷണം നൽകാൻ റഷ്യ അന്തർവാഹിനിയടക്കം അത്യാധുനിക നാവിക സംവിധാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നത് സാധാരണ കടൽ സുരക്ഷാ നടപടിയല്ല. ഉപരോധങ്ങൾ ലംഘിച്ചെന്ന ആരോപണത്തിന്റെ പേരിൽ ഒരു കപ്പലിനെ പിടിച്ചെടുക്കാനുള്ള അമേരിക്കൻ ശ്രമത്തിന് സൈനിക ശക്തി ഉപയോഗിച്ചുതന്നെ മറുപടി നൽകാൻ റഷ്യ തയ്യാറായെന്നതിന്റെ തുറന്ന തെളിവാണിത്. വെനസ്വേലൻ എണ്ണ അന്താരാഷ്ട്ര വിപണിയിലെത്തുന്നത് തടയാനുള്ള അമേരിക്കൻ നയത്തെ നേരിട്ട് വെല്ലുവിളിക്കുന്ന ഈ നീക്കം സമുദ്രമധ്യത്തിൽ ഒരു പുതിയ ശക്തി സമവാക്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ഉപരോധങ്ങൾ മറികടന്ന് വെനസ്വേലൻ എണ്ണ കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഈ ടാങ്കർ ഇതോടെ ഒരു വ്യാപാര കപ്പലിൽ നിന്ന് രാഷ്ട്രീയ പ്രതീകമായി മാറുന്നു. അമേരിക്ക ഈ നീക്കത്തെ അന്താരാഷ്ട്ര നിയമലംഘനം എന്ന നിലയിൽ അവതരിപ്പിക്കുമ്പോൾ റഷ്യ അതിനെ ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ സ്വതന്ത്ര വ്യാപാരാവകാശത്തിനുമേലുള്ള ആക്രമണമായി കാണുന്നു. അതുകൊണ്ടുതന്നെ ഇവിടെ നടക്കുന്ന ഏറ്റുമുട്ടൽ ഒരു കപ്പലിനെയോ ചരക്കിനെയോ ചുറ്റിപ്പറ്റിയതല്ല, മറിച്ച് അമേരിക്കയുടെ ഉപരോധ നയങ്ങൾക്ക് നിയമപരമായും സൈനികമായും വെല്ലുവിളി ഉയർത്തുന്ന ഒരു രാഷ്ട്രീയ ഏറ്റുമുട്ടലാണ്. ഈ പശ്ചാത്തലത്തിൽ റഷ്യ ടാങ്കറിന് അകമ്പടി നൽകാൻ തീരുമാനിച്ചത് ഒരു പ്രതിരോധ നടപടിയിൽ അപ്പുറം പോകുന്നു. ഉപരോധങ്ങൾ ഉപയോഗിച്ച് ഞങ്ങളുടെ സഖ്യരാജ്യങ്ങളെ ശ്വാസം മുട്ടിക്കാനാവില്ല എന്ന സന്ദേശം റഷ്യ അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും വിന്യസിച്ചുകൊണ്ട് സമുദ്രത്തിന്റെ നടുവിൽ തന്നെ എഴുതുകയാണ്. ഈ ഘട്ടത്തിലാണ് വെനസ്വേലയുടെയും നിക്കോളാസ് മഡൂരോയുടെയും പ്രാധാന്യം കൂടുതൽ വ്യക്തമായി മുന്നിലെത്തുന്നത്. മഡൂരോയെ ലക്ഷ്യമിട്ട് വർഷങ്ങളായി അമേരിക്ക പിന്തുടരുന്ന ഉപരോധവും രാഷ്ട്രീയ സൈനിക സമ്മർദ്ദവും വെനസ്വേലയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളായിരുന്നു. എണ്ണ വ്യാപാരത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് ഭരണകൂടം തകർക്കാമെന്ന അമേരിക്കൻ കണക്കുകൂട്ടലാണ് ഈ ടാങ്കർ സംഭവത്തിലൂടെ വെല്ലുവിളിക്കപ്പെടുന്നത്. മഡൂരോ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നുവെന്നത് വെറും വാക്കുകളിലല്ല, സമുദ്രമധ്യത്തിൽ അന്തർവാഹിനി വിന്യസിച്ചുകൊണ്ട് റഷ്യയും തെളിയിക്കുകയാണ്.
ഡിസംബറിൽ വെനസ്വേലൻ തീരത്ത് എണ്ണകയറ്റം തടഞ്ഞ ശേഷം കപ്പലിൽ കയറാൻ അമേരിക്കൻ കോസ്റ്റ് ഗാർഡ് നടത്തിയ ശ്രമം മഡൂരോ സർക്കാരിനെതിരായ ഉപരോധ നയത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കപ്പൽ റഷ്യയിൽ രജിസ്റ്റർ ചെയ്തതോടെ റഷ്യ നിലപാട് കടുപ്പിച്ചു. റഷ്യൻ സർക്കാർ ഔദ്യോഗികമായി കപ്പലിന്റെ പക്ഷം പിടിച്ചു. സ്റ്റേറ്റ് മീഡിയയും വിദേശകാര്യ മന്ത്രാലയവും അന്താരാഷ്ട്ര നിയമലംഘനമാണ് അമേരിക്ക നടത്തുന്നതെന്ന് തുറന്നടിച്ചു. ഇതിന്റെ തുടർച്ചയായാണ് റഷ്യൻ നാവികസേന നേരിട്ട് അകമ്പടി നൽകാനിറങ്ങിയത്. ഇത് മഡൂരോ സർക്കാരിനുള്ള പൂർണ്ണ സുരക്ഷായുറപ്പായി മാറി. ഇവിടെയാണ് റഷ്യയുടെ സൈനിക ശക്തിയും സാങ്കേതിക മികവും വ്യക്തമായി പുറത്തുവരുന്നത്. ആണവശേഷിയുള്ളതും സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതുമായ റഷ്യൻ അന്തർവാഹിനികൾ ദീർഘദൂരങ്ങളിലും ശബ്ദരഹിതമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ്. ഉപഗ്രഹ നിരീക്ഷണം, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, നാവിക ഡ്രോണുകൾ ഇവയെല്ലാം ചേർന്ന ഈ വിന്യാസം ഒരു ടാങ്കറിന്റെ സുരക്ഷ മാത്രമല്ല, മഡൂരോ ഭരണകൂടത്തെ തൊടരുത് എന്ന തന്ത്രപരമായ മുന്നറിയിപ്പാണ്. വെനസ്വേലയുമായുള്ള റഷ്യയുടെ ബന്ധം ഇതോടെ കൂടുതൽ തുറന്നുകാട്ടപ്പെടുന്നു. അമേരിക്കൻ ഉപരോധങ്ങൾ മൂലം എണ്ണ കയറ്റുമതി പ്രതിസന്ധിയിലായ വെനസ്വേലയ്ക്ക് റഷ്യ ഒരു സൈനിക സാമ്പത്തിക രക്ഷാകവചമായി പ്രവർത്തിക്കുന്നു. ഊർജ്ജ സഹകരണം, ആയുധ ഇടപാടുകൾ, നാവിക സൈനിക പരിശീലനം ഇവയെല്ലാം ചേർന്ന് മഡൂരോ സർക്കാരിന്റെ നിലനിൽപ്പിന് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. വെനസ്വേലൻ എണ്ണയുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് റഷ്യയുടെ തന്നെ ഊർജ്ജ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ ഭാഗമാണെങ്കിലും അതിലൂടെ മഡൂരോയെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കൻ ശ്രമങ്ങൾ നേരിട്ട് പരാജയപ്പെടുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഷാഡോ ഫ്ലീറ്റ് എന്നറിയപ്പെടുന്ന രഹസ്യ ടാങ്കർ ശൃംഖലയുടെ പ്രാധാന്യവും ഉയരുന്നു. ഉപരോധങ്ങൾ മറികടക്കാൻ റഷ്യ, ഇറാൻ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങൾ ആശ്രയിക്കുന്ന ഈ ശൃംഖല ആഗോള എണ്ണ വിപണിയിലെ ഒരു നിശബ്ദ ശക്തിയായി മാറിയിട്ടുണ്ട്. സ്കിപ്പർ, സെഞ്ചുറീസ് തുടങ്ങിയ ടാങ്കറുകൾ പിടിച്ചെടുത്ത അമേരിക്കൻ നീക്കങ്ങൾ ഈ ശൃംഖലയെ തകർക്കാനുള്ള ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ മരിനാര ടാങ്കറിന് റഷ്യൻ അകമ്പടി നൽകിയത് റഷ്യ പിന്മാറില്ല എന്ന വ്യക്തമായ സന്ദേശമാണ്. ചുരുക്കത്തിൽ, ഇതൊരെണ്ണക്കപ്പലിന്റെ പിന്തുടർച്ചയല്ല, മഡൂരോയെ ലക്ഷ്യമിട്ട അമേരിക്കൻ ഉപരോധ സമ്മർദ്ദ നയങ്ങൾക്ക് റഷ്യ നൽകുന്ന തുറന്ന മറുപടിയാണിത്. റഷ്യ വെനസ്വേല സഖ്യത്തിന്റെ ആഴവും റഷ്യയുടെ നാവികശക്തിയും സാങ്കേതിക ആത്മവിശ്വാസവും ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടുന്ന ഒരു രാഷ്ട്രീയ സൈനിക പ്രഖ്യാപനമായി ഈ സംഭവം മാറുന്നു. അമേരിക്കൻ ഉപരോധങ്ങൾക്ക് മുന്നിൽ മോസ്കോയും കരാക്കസും ഒരുമിച്ച് നിലകൊള്ളുന്നു എന്ന യാഥാർത്ഥ്യം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വ്യക്തമായി എഴുതപ്പെട്ടിരിക്കുന്നു.